ഹലോ, അപ്പോൾ ഇന്ന് കാടുമുട്ട വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ തിളച്ച എണ്ണയിലേക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ മൂപ്പിച്ചാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിന്റെ രണ്ടല്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതലായിട്ട് ചെറിയുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു കറിവേപ്പിന്റെ ഇലയും കുറച്ച് മസാലപ്പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികൾ ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ആവശ്യമില്ല, മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഈ മസാല ടേസ്റ്റിലേക്ക് വേണ്ട. അപ്പോൾ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച കാടമുട്ടയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഈസി ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ട് നമുക്ക് കുട്ടികൾക്കാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്താണെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സൂപ്പർ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കോമ്പിനേഷൻ എടുത്തിട്ടുള്ള ബ്രെഡാണ്. ബ്രെഡ് ഇതുപോലെ കോണാക്കിയിട്ട് നമ്മൾ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിൽ ഇതിൽ നെയ്യിലാണിത് ഒന്ന് നെരിയിച്ചെടുക്കുന്നത്. നെയ്യ് തന്നെ വേണം, വെളിച്ചെണ്ണ മറ്റോ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറും. നെയ്യിൽ തന്നെ ഈ ബ്രെഡ് ഇതുപോലെ ആക്കിയെടുത്താൽ ഭയങ്കര ടേസ്റ്റ്. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാനും പറ്റും, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കോമ്പിനേഷൻ ആക്കിയിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നെയ്യിൽ ബ്രെഡ് ഒന്ന് നെരിയിച്ചെടുക്കുകയാണ്. നെയ്യിൽ ബ്രെഡ് പൊരിച്ചെടുത്താൽ പ്രത്യേക ടേസ്റ്റാണ്, കഴിച്ചവർക്ക് അറിയാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചൂട് കൊടുക്കനെ കഴിക്കുമ്പോൾ ഒന്നും കൂടെ നല്ല നെരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ കോമ്പിനേഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ട് കൈ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കുട്ടികൾക്കൊക്കെ ഇതുപോലെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന നമ്മളും ഹാപ്പിയാവും. ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുത്ത എല്ലാവരും ഇതിൻ്റെ ടേസ്റ്റ് എപ്പോഴും പറയാറുണ്ട്. അത്രക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിക്ക് വേണ്ടിയിട്ട് NORAS vlog subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.